ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താ? സന്തോഷം അല്ലേ? അല്ലെങ്കിൽ ഭക്ഷണമാണോ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്? സന്തോഷം. അതാണ് നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ളതാണ് നമ്മൾ അതുപോലെ എന്താ പറയുക, സിനിമ കാണുന്നതും ഇതൊക്കെ നമുക്ക് ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? പക്ഷേ ആ സന്തോഷം കിട്ടാനായിട്ട് നമുക്ക് എന്തൊക്കെ വേണം? പണം വേണം. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സന്തോഷവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് പണം വേണം. അതാണല്ലോ, അതാണ് ആദ്യം തന്നെ പറയുന്നത് ഒരാളോട് സന്തോഷം കിട്ടാൻ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുന്ന സമയത്ത് അല്ലേ? അപ്പം നമുക്ക് സന്തോഷം ശരിക്കും പറഞ്ഞാൽ സന്തോഷം പണത്തെ അടിസ്ഥാനമാക്കിയിട്ട് ആണോ നിലനിൽക്കുന്നത്? അല്ല എന്ന് ഞാൻ പറയും. എൻ്റെ ഒരു ഒപ്പീനിയനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഒരുപാട് ആളുകളെ ഉണ്ട്. അപ്പം ഈ ഇതിൽ നമുക്ക് കുറച്ച് ആളുകളെ കാണാൻ പറ്റും. പണം ഒരു അവർക്ക് എന്താ പറയുക, അവരുടെ അടുത്ത് അത്ര പണമൊന്നും ഉണ്ടാവില്ല. കഷ്ടപ്പെട്ടായിരിക്കും അവർ ജീവിക്കുന്നത്. കഷ്ടപ്പെട്ട് ജീവിക്കുന്നത് പറഞ്ഞാൽ അത്രയ്ക്കും കഷ്ടപ്പെട്ടായിരിക്കും ജീവിക്കുന്നത്. പക്ഷേ അവരുടെ അടുത്ത് പണമില്ല എന്നേ ഉള്ളൂ. അവരുടെ അടുത്ത് ഒന്നുണ്ട്, എന്താണെന്നറിയോ? സന്തോഷം. അവർ ഹാപ്പി ആയിരിക്കും ജീവിതത്തിൽ. അത് ഞാൻ പറയുന്നത് എല്ലാവരുടെയും കാര്യമല്ല, ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്, നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ അങ്ങനെയുള്ള കഷ്ടപ്പെടുന്നവർ എല്ലാവരും സന്തോഷമുള്ള ആളെന്ന് അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷേങ്കിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലുള്ള ആളുകളും നമുക്കിടയിലുണ്ട്. അവർക്കത് കഴിയുമെങ്കിൽ നമുക്കെന്തുകൊണ്ട് കഴിയില്ല? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പണമല്ല, ഒരു പരിധിവരെ സന്തോഷത്തിൻ്റെ അടിസ്ഥാനമാണ്. ഇതൊക്കെ ഞാൻ പറയുന്നത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും എൻ്റെ ഒരു തോട്ട് ഒക്കെയാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടാവും, കമൻറ്റ് ചെയ്യാം. വിജയിച്ചവരൊക്കെ എന്താ പറയുക, പൊരുതി വിജയിച്ചിട്ടുള്ളവരാണ്, അല്ലാതെ അവർ പേടിച്ചോടുന്നവരല്ല. പൊരുതി തന്നെയാണ് അവരൊക്കെ വിജയിച്ചിട്ടുള്ളത്. ഒരു എന്താ പറയുക, തോൽക്കാൻ മനസ്സില്ലാത്ത മനസ്സിനുടമകളാവുന്ന സമയത്ത് നമ്മൾ നമ്മൾ ലക്ഷ്യത്തിലേക്ക് നമ്മളെത്തും. അപ്പോൾ തോറ്റു കൊടുക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവരുത്. എന്താ പറയുക, ചില ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമുക്ക് എന്താ പറയുക, അവർ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. പലവട്ടം അവർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും. പക്ഷെ വീണ്ടും വീണ്ടും അതിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഈ ഒരു ട്രൈ ചെയ്യുന്ന സമയത്ത് പലരും അവരെ കുറ്റപ്പെടുത്താനുണ്ടാവും, ഇതൊന്നും നിന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമല്ല, വേറെ വല്ല പണിക്കും പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടേ. ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുമ്പം തന്നെ എന്നെപ്പറ്റി എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, നിന്നെക്കൊണ്ടതൊന്നും പറ്റൂല. ശരി, പറ്റണ്ട, പറ്റുന്ന പോലെ ചെയ്യാലോ, അതാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതാണ് കാര്യം. എല്ലാം നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് ചിലപ്പോഴൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? പൊരുതാൻ തയ്യാറാവുക. അപ്പോൾ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. Thank you.